Bible quiz. ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: എന്തിനാണ് പുരുഷാരം യേശുവിനെ തിക്കിക്കൊണ്ടിരുന്നത്? ഉത്തരം: ദൈവവചനം കേൾക്കേണ്ടതിന്. രണ്ടാമത്തെ ചോദ്യം: യേശു ഗന്നേസരത്ത് തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ എത്ര പടക് കരയ്ക്കടുത്ത് നിൽക്കുന്നതാണ് കണ്ടത്? ഉത്തരം: രണ്ട്. മൂന്നാമത്തെ ചോദ്യം: യേശു ഗന്നേസരത്ത് തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ മീൻപിടുത്തക്കാർ എന്തു ചെയ്യുകയായിരുന്നു? ഉത്തരം: പടകുകളിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. നാലാമത്തെ ചോദ്യം: പടകുകളിൽ ഒന്ന് ആരുടേതായിരുന്നു? ഉത്തരം: ശീമോനുള്ളത്. അഞ്ചാമത്തെ ചോദ്യം: ശിമോന്റെ പടകിൽ കയറിയ യേശു അവനോട് അപേക്ഷിച്ചതെന്ത്? ഉത്തരം: കരയിൽ നിന്ന് അല്പം നീക്കേണം. ആറാമത്തെ ചോദ്യം: യേശു ശിമോന്റെ പടകിലിരുന്ന് എന്ത് ചെയ്തു? ഉത്തരം: പുരുഷാരത്തെ ഉപദേശിച്ചു. ഏഴാമത്തെ ചോദ്യം: സംസാരിച്ചു തീർന്നപ്പോൾ യേശു ശിമോനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിൻ. എട്ടാമത്തെ ചോദ്യം: ശിമോൻ യേശുവിനെ വിളിച്ചത് എങ്ങനെ? ഉത്തരം: നാഥ. ഒൻപതാമത്തെ ചോദ്യം: യേശു പറഞ്ഞതനുസരിച്ച് വലയിറക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം: പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. പത്താമത്തെ ചോദ്യം: അവരുടെ വല കീറാറായപ്പോൾ അവർ ആരെയാണ് സഹായത്തിന് വിളിച്ചത്? ഉത്തരം: മറ്റേ പടകിലുള്ള കൂട്ടാളികളെ. 11-ാമത്തെ ചോദ്യം: അവരുടെ വല കീറാറായപ്പോൾ മറ്റേ പടകിലുള്ള കൂട്ടാളികളെ എങ്ങനെയാണ് സഹായിപ്പാൻ വിളിച്ചത്? ഉത്തരം: മാടി വിളിച്ചു. 12-ാമത്തെ ചോദ്യം: സഹായത്തിന് വിളിച്ച മറ്റേ പടകിലുണ്ടായിരുന്നവർ വന്ന് എന്ത് ചെയ്തു? ഉത്തരം: പടക് രണ്ടും മുങ്ങുവാറാകുവോളം നിറച്ചു. 13-ാമത്തെ ചോദ്യം: പടക് രണ്ടും മുങ്ങുമാറാകുവോളം മീൻ നിറച്ചത് കണ്ടിട്ട് യേശുവിന്റെ കാൽക്കൽ വീണതാര്? ഉത്തരം: ശിമോൻ പത്രോസ്. 14-ാമത്തെ ചോദ്യം: ശിമോൻ പത്രോസിനും അവനോട് കൂടെയുള്ളവർക്കെല്ലാവർക്കും സംഭ്രമം പിടിച്ചിരുന്നത് എന്തിനെപ്പറ്റി? ഉത്തരം: അവർക്കുണ്ടായ മീൻപിടുത്തത്തിൽ. 15-ാമത്തെ ചോദ്യം: എന്ത് ചെയ്ത ശേഷമാണ് സകലവും വിട്ട് യേശുവിനെ അനുഗമിച്ചത്? ഉത്തരം: പടകുകളെ കരയ്ക്ക് അടുപ്പിച്ചിട്ട്.
16-ാമത്തെ ചോദ്യം. യേശു ഒരു പട്ടണത്തിലിരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ട് എന്തു ചെയ്തു? ഉത്തരം: കവിണ്ണു വീണു. 17-ാമത്തെ ചോദ്യം. യേശുവിൻ്റെ അടുക്കൽ വന്ന കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവിണ്ണു വീണ് പറഞ്ഞത് എന്ത്? ഉത്തരം: കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും. 18-ാമത്തെ ചോദ്യം. ചില ആളുകൾ പക്ഷവാതം പിടിച്ച ഒരു മനുഷ്യനെ കിടക്കയിൽ എടുത്തുകൊണ്ടുവന്നതെപ്പോൾ? ഉത്തരം: യേശു ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ. 19-ാമത്തെ ചോദ്യം. പുരുഷാരം ഹേതുവായി പക്ഷവാതം പിടിച്ച മനുഷ്യനെ അകത്തുകൊണ്ടു ചെല്ലുവാൻ വഴി കാണാഞ്ഞിട്ട് അവർ എന്തു ചെയ്തു? ഉത്തരം: പുരമേൽ കയറി ഓട് നീക്കി അവനെ കിടക്കയോടെ നടുവിൽ യേശുവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചു. 20-ാമത്തെ ചോദ്യം. യേശു പക്ഷവാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോക എന്ന് പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോയത് എങ്ങനെ? ഉത്തരം: അവർ കാൺകെ അവൻ എഴുന്നേറ്റ് താൻ കിടന്ന കിടക്കയെടുത്ത് ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് വീട്ടിലേക്ക് പോയി. 21-ാമത്തെ ചോദ്യം. പക്ഷവാതക്കാരൻ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോയപ്പോൾ എല്ലാവരും ഭയം നിറഞ്ഞവരായി പറഞ്ഞതെന്ത്? ഉത്തരം: ഇന്ന് നാം അപൂർവ കാര്യങ്ങളെ കണ്ടു. 22-ാമത്തെ ചോദ്യം. യേശു ലേവി എന്നു പേരുള്ള ഒരു ചുങ്കക്കാരനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: എന്നെ അനുഗമിക്കാം. 23-ാമത്തെ ചോദ്യം. എന്നെ അനുഗമിക്ക എന്ന് ലേവിയോട് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഉത്തരം: സകലവും വിട്ട് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. 24-ാമത്തെ ചോദ്യം. ആർക്കു വേണ്ടിയാണ് ലേവി തൻ്റെ വീട്ടിൽ ഒരു വലിയ വിരുന്നൊരുക്കിയത്? ഉത്തരം: യേശുവിന്. 25-ാമത്തെ ചോദ്യം. ലേവി യേശുവിന് വേണ്ടി ഒരു വലിയ വിരുന്ന് നടത്തിയത് എവിടെ? ഉത്തരം: തൻ്റെ വീട്ടിൽ. 26-ാമത്തെ ചോദ്യം. ലേവിയുടെ വീട്ടിൽ യേശുവിന് വേണ്ടി ഒരു വിരുന്ന് നടത്തിയപ്പോൾ ആരെല്ലാമാണ് അവരോടുകൂടെ പന്തിയിലിരുന്നത്? ഉത്തരം: ചുങ്കക്കാരും മറ്റും വലിയൊരു പുരുഷാരം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.